Guys,
വേറെ കുട്ടികള്.
ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഇന്ന് ജോർജിയക്ക്
ആൾക്കാരുമുണ്ടല്ലേ, ഉണ്ട് ഒരാൾ വിളിക്കുന്ന കസ്റ്റമർ. ഹലോ, ഏത് ഫോൺ?
ഞങ്ങളിന്ന് ജോർജിയ
അവിടെയൊക്കെ മുണ്ടല്ലേ, കസ്റ്റമർ വിളിക്കുന്നത്.
ഞങ്ങൾ ഇന്ന് ജോർജിയക്ക് ഒരു ട്രിപ്പ്
മുണ്ടല്ല പറഞ്ഞു നമ്മുടെ കസ്റ്റമർ.
ഞാൻ അപ്പൊ
അപ്പൊ ഗായ്സ്, നമ്മൾ customer, sorry, customer, sorry, അതൊക്കെ ഇവിടെ.
അപ്പൊ ഗായ്സ്, നമ്മൾ ജോർജിയക്ക് പോവാൻ കേട്ടോ ട്രിപ്പിന്. അല്ലേ നൈനു?
പഠിച്ചോണെടുക്കാണ് തള്ളില്ല.
എന്തിനാ എന്നെ തല്ലിയത്? ഞാൻ ഒന്നും ചെയ്തില്ല അങ്ങനെ.
അപ്പൊ ഗായ്സ്, നമ്മൾ ജോർജിച്ച് പോവാണ്.
ജോർജ് ചേട്ടൻ്റെ അടുത്ത് പോവേ.
ജോർജിയറ്റ് കല ഇപ്പൊ
ജോർജിയ.
അവിടെ പോകുമ്പേ ഈ പെണ്ണുങ്ങൾ തുണി ഇടാതെ നിൽക്കും, ഡ്രസ് ഇടാതെ ഒക്കെ.
ആ. ആ.
ആ പെണ്ണുങ്ങൾ നോക്കി നടന്ന ആ പെണ്ണുങ്ങൾ ഇപ്പച്ചിന്റെ മൂത്ത് കഴിക്കും, ഇപ്പച്ചിന്റെ മോന്തൊക്കെ തല്ലും, ഇപ്പച്ചിനെ അടിക്കും.
പച്ച് നോക്കാൻ പാടില്ല.
അപ്പൊ നൈനു ചോദിച്ചു, പെണ്ണുങ്ങളോട് പറഞ്ഞോട് ഇപ്പച്ചി നോക്കണ്ടെന്ന്.
ഇപ്പച്ച അതൊക്കെ ഞാൻ കാട്ടുന്ന മറിക്കല്ല, അവൾ കാട്ടുന്ന.
ആ.
അവൾ ചേട്ടൊക്കെ ഇട്ട് ഇന്ന മാർക്ക് ചേട്ടൊക്കെ ഇട്ട് പച്ചിന്റെ ചൂട്ടായി കടി.
മൈൻക്രാഫ്റ്റ്
അനി എന്നെ മൈൻഡ് ചെയ്യാണ്ടിരുന്നാ മതി നൈനു. ഞാൻ എന്നെ
തുണി ഇടാൻ നടക്കും, ചെറിയ ഡ്രസ് ഇരിക്കുന്നു. ഇപ്പച്ചി ഇന്നെ ചതിക്കല്ല, ഇപ്പച്ചിന്നെ ചതിക്കരുത്, എന്നെ ചതിക്കരുത്, ഇത് എന്നെ ചതിക്കരുത്, ചതിക്കരുത്,
എങ്ങനെ? ഇപ്പച്ചി ഇപ്പച്ചി ചതി ചാടിക്കരുത്.
ചതിക്കരുത് അല്ലേ?
ഇപ്പച്ചി എന്നെ ചതിക്കരുത്,
ഏ
ഇപ്പച്ചിന്നെ ചക്കരുത്,
ശരിക്കും വേറെ എനിക്ക് മനസ്സിലായില്ല.
ഇപ്പച്ചിന്നെ ചതിക്കരുത്,
എന്ത് ശരിക്ക്?
ഭയങ്കര
Minecraft magma sauce. You need to buy this.
എന്നെ ചതിക്കോ?
ആ
എന്നെ ചതിക്കോ?
ഏ
അത് സൗണ്ട് വരുന്നില്ല.
പാട സൗദ ചതിക്കുന്നേ.
അടക്കിയാ മുന്നേ നീ മുന്നോട്ട് എടുത്തോ.
നമുക്ക് ഇപ്പൊ അങ്ങോട്ട് നമ്മള്
നമ്മളെ പെട്ടിയും കിടക്കും പ്രമാണൊക്കെ എടുത്തേണ്ടെന്ന്.
ബ്ലാക്ക്
എന്താണത്?
ശരിയാ.
ആ സെറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ അപ്പച്ചി സെറ്റ് ഇട്ടിട്ടില്ല.
തുള്ളി ബ്ലഡ് തുണ്ടി.
റെഡി.
ഒരു കാര്യം ഇജിട്ടോ ഇജിട്ടോ?
തുണ്ടി.
ഞാനും സ്കൂൾ കൂടെ ബസ് ഇതാ പോണത്. ഞാനും സ്കൂൾ കൂടെ ബസ് ഇതാ പോണത്. ഇതാ സെയിം നമ്പർ.
1 2 3.
ബ്ലഡ് തുണ്ടി.
പാറസൗദ.
പറ്റിയാ ബ്ലഡ് തണ്ടി.
ആ. Yes.
ഈ ബ്ലഡ് തണ്ടി. യാ.
Yeah.
Yeah.
ആംബ്ലേറ്റ് ഉണ്ട് അവിടെ. പോകുമ്പോ മര്യാദക്ക് ഇംഗ്ലീഷൊക്കെ സംസാരിച്ചോണ്ടിട്ടോ. റൂട്ട്.
വണ്ടി ഓടിക്ക്.
ആ, റൂട്ടൊക്കെ ചോദിക്കുമ്പോ ഇംഗ്ലീഷിൽ സംസാരിക്കുക, കാരണം ഇംഗ്ലീഷുകാരേക്കാരം ഫുള്ളായിട്ട്.
ഓക്കേ.
ഇപ്പച്ചേ, ഒരു കാര്യം, ഞങ്ങളല്ല വണ്ടി ഓടിക്കുന്നത്, നിങ്ങളാണ്.
ആ.
അപ്പൊ നിങ്ങളോടൊക്കെ ചോദിക്കാം.
അല്ല, അവിടൊക്കെ ഫുള്ള് ഇംഗ്ലീഷുകാരാണ്. അപ്പൊ മലയാളം ചെന്നാണ്ട്.
പറ്റിയ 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 പറ്റിയ.
ഹലോ ഗൈസ്, ഞങ്ങളിത് മലയാളികളാണ് പറഞ്ഞത്.
അടിക്കാം ഗൈസ്. അപ്പൊ നമ്മൾ അപ്പൊ
ഞങ്ങൾ എങ്ങട്ടാ? അങ്ങാടി എങ്ങോട്ടാ പോണേനാ?
അടക്കം അടക്കം. Guys, I want I were going to another
<laughs>
I were going to that with our going
Georgia.
Georgia, our going to Georgia.
We are going to
But one thing, you go to Georgia.
Hey, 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 hey. ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജോർജിയയിലെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, നല്ല രസമാണ്.
Georgia girlfriend.
Nainu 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 Nainu
യാ.
കൊന്ന കല്ല Georgia girlfriend.
Nainu Naina, നമുക്കുണ്ടല്ലോ ജോർജിയയിൽ എത്തിയിട്ടുണ്ടല്ലോ, ആ ഗേൾ ഫ്രണ്ടിനെ എടുത്താണ് അങ്ങോട്ട് ഒറ്റ കളി. എന്നിട്ട് ഓരോ റൂമാണ് സ്റ്റീൽ ചെയ്യാം.
അത് ശരി.
അപ്പൊ നമുക്ക് പൈസ ഉണ്ടാവും.
ഞാനിപ്പോ ഇനി ഓളെ കാണാൻ വേണ്ടിട്ടാ പോണത്, അല്ലാണ്ട് ഇപ്പൊ ഇച്ച് പള്ളിക്കടി ഉണ്ടായിട്ട് പോകുന്നല്ല.
നിങ്ങളെ ഗേൾ ഫ്രണ്ട് പോണേ.
ഓളെന്നോട് ഏയ് ഓള് കുട്ടീനെയും കുട്ടികളെയും കൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞ, അപ്പൊ ഞമ്മക്ക് അങ്ങനെ പോകണം വിചാരിച്ച്.
Oh, it's the wow Masati. I wanna be nice.
If you
My upachi is dead. My dad is dead.
ഇപ്പൊ ആരാ വണ്ടി ഓടിക്കണേ?
You love me, your daddy?
Yeah.
Really?
Yeah. Who is driving my dad?
Eh?
Who's driving his car?
The car.
Who is this? Who is driving?
His car.
ആരുടെ നല്ല തൂറ്റായി പോണോക്കിയാ.
Yeah! ഈ അമ്മായിനെ പറ്റിക്ക് നോക്കണ്ട കാര്യമുണ്ടോ?
വണ്ടിയല്ലേ ഓടിക്കണ്ടേ?
ഒരു മനസ്സുഖം ഞാനു.
ഈ അമ്മായിനെ നോക്കണ്ട പറ്റി കാര്യമുണ്ടോ? പറ. പറ്റി നോക്കണ കാര്യമുണ്ടോ അമ്മായിനെ?
ഞാൻ മുട്ടണില്ല.
ആ, ഞാൻ വെറുതെ നോക്കിയതല്ലേ.
അമ്മായിനെ നോക്കണ കാര്യമുണ്ടോ പറ്റിക്ക് അമ്മായിനെ? ആ?
അതിപ്പോ ഇത്ര സീരിയസ് ആക്കണ കാര്യമുണ്ടോ? ഞാൻ തമാശക്ക് നോക്കിയല്ലേ, തമാശ.
Guys, അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പൊ പെണ്ണുങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കൊല്ലണം കേട്ടോ. കാണുകയാണെങ്കിൽ അമ്മാനെ.
ഞാൻ പോലീസിനെ വിളിച്ചോട്ടെ.
അപ്പൊ എന്നാ ഞാൻ ജോർജിയ എത്തുമ്പോ
പക്ഷേ അവിടെ ഞാൻ 919, 9 അല്ല, 9 9.
ആർക്കാ വിളിക്കണേ?
പോലീസുക്ക്.
ഹലോ, പോലീസല്ലേ? ഇവിടെ ഒരു പെണ്ണുങ്ങളുണ്ട്. ദാ എല്ലാ പെണ്ണുങ്ങളെ മാറ്റി ചെക്കന്മാരെ വെച്ചാൽ മതി.
ഓക്കെ, നമ്മളെന്താ പോകുന്ന
ഗാഗാ, മുണ്ടോ.
ഞാനാ പോലീസ്.
ഒരാളെ നോക്കാൻ പാടില്ല.
ഞാൻ ഫോൺ ഓഫ്.
അപ്പൊ എന്നാ ജോർജിയ പോയി കഴിഞ്ഞാൽ ഫുൾ അടി കയറട്ടെ നൈനോ.
നമുക്ക് ജോർജിയയിൽ
എന്നെ എന്നെ വൈക്ക് വിട്, ഒരു ഫ്രീഡം എന്താ?
അല്ല, ഇപ്പൊ ചെന്നൈനെ നമുക്ക് എന്താ റൂമിന്റെ ഉള്ളിൽ പൂട്ടാ. അപ്പൊ നിങ്ങൾക്ക്
അന്നെ എന്നെ പൂട്ടണ്ട. ഇജാണിത് മൂട്ടി കൊടുക്കണത്, ഇജാണിത് ഇജാണ് പറ്റി കൊടുക്കണത്.
ഈ കുട്ടി നിങ്ങളെ പെണ്ണുങ്ങളെ കെട്ടിക്കണ്ട. ഞാനാണ് എന്താ ഇച്ച ഒരു കുഴപ്പം നിങ്ങളെ പെണ്ണുങ്ങളെ കെട്ടണേ.
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഞാൻ കണ്ണടക്കട്ടെ. ഓക്കെ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
പക്ഷേ ലുക്കായിപ്പോ.
ലുക്കായോ?
അവിടെ ഞാൻ വെച്ചരാം.
ഏ?
ഇങ്ങനെ.
കണ്ണേ.
കണ്ണാട വെക്കുക.
വാവ്.
ഇനി ഫോൺ എടുക്കുക. ചെറുതാണ്. എടുക്കുക.
വണ്ടി ഓടിക്കുമ്പോ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല.
അതന്നെ. പിന്നെന്തിനാ ഫോൺ?
അത് മാപ്പ് നോക്കിയതല്ലേ?
ഇപ്പൊ മാപ്പ് ഓണല്ലോ.
അതോ.
ആ പെട്ടി പാസ്പോർട്ടൊക്കെ എവിടെ വെച്ചിക്കണേ വിധു?
വീട്ടിൽ.
ആ, ഇപ്പച്ചിന്റെ ആ ടേബിൾ മേലെ ഉണ്ടാവും, അത് കൊടുത്തോ. ലഗേജ് ഒക്കെ എടുക്കട്ടോ.
ഓക്കെ, എന്താ എത്ര?
ഇന്ന് എന്റെ ജോർജിയൻ സുന്ദരിനെ കാണാൻ വേണ്ടി പോവാണ്. ഫുൾ ഡെഡിക്കേഷൻ നമ്മളാണ്. ടിക്കറ്റ്, വിസ, എല്ലാ കാര്യങ്ങളും.
വേണ്ട.
ഇപ്പൊ ചെന്നൈനൊക്കെ പാസ്പോർട്ട് ഇല്ല. അപ്പൊ നമുക്ക് ഓളെ പെട്ടിയിൽ കയറ്റാം. ഏ?
ഇവിടെ പെണ്ണുങ്ങൾ കാണണ്ട.
നൈന, നൈന, അനക്ക് പാസ്പോർട്ട് ഇല്ല. അപ്പൊ ഞങ്ങൾ അവനെ പെട്ടിയിൽ കയറ്റാം കേട്ടോ.
പെണ്ണുങ്ങളെ കാണണ്ട.
നിങ്ങൾ കണ്ട.
കാണണ്ട. പെണ്ണുങ്ങളെ കാണണ്ട.
ഞാൻ ഒന്നും ചെയ്യണില്ല.
എന്താ?
इधर स्नैक्स उधर नहीं
ഇത് തീരുണ്ടാവും. ഞാൻ വിളിക്കാറുണ്ട്.
മോട്ടോർ സൈക്കിൾ പണ്ടത്തെ ഞാൻ ഗൈസ്, നമ്മളിന്ന് ഓട്ടോറിക്ഷ ഓടിക്കാൻ ട്ടോ. ഇതാ എല്ലാവർക്കും വണ്ടിയിൽ കയറണമെങ്കിൽ കയറിക്കോളി. ഏയ്, ഓലെ പൈസ ഒക്കെ.
എവിടെ? പൈസ.
എയർപോർട്ട് എത്തി. നമ്മള് ഉഗാണ്ടിക്ക് പോവാണ്. എങ്ങോട്ടാ പോണിപ്പാ?
ഇനി എവിടേക്കും പോണില്ല.
ഉഗാണ്ടി, ഓക്കെ, ഉഗാണ്ടിക്ക് പോവാണ് ഗൈസ്. ഗൈസ്, നമ്മളിന്ന് ഉഗാണ്ടിക്ക് പോവാണ്. ഇതാണ് നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തിയിട്ടുണ്ടോ. ഇത് ഇതിന്റെ പേര് എയർപോർട്ടാണെന്ന് പറഞ്ഞിരിക്കണേ നമ്മള്.
നല്ല ആന്റിമാരൊക്കെ.
ഞാൻ നോട്ടാ.
എനിക്കും പോണം.
പിന്നെ നമ്മളെന്തിനാ വന്നേ?
വെറുതെ.
നമുക്ക് എയർപോർട്ടിൽ പോവാം. നമ്മൾ എയർപോർട്ടിൽ പോവാ ഷാമിക്കാക്ക.
എയർപോർട്ടിൽ എത്തില്ലേ?
നമ്മളെത്തിയ മല.
നമ്മൾ പോവാ ജോർജിയ.
ചോദിച്ചു.
ജോർജിയ.
എനിക്ക് പ്ലെയിനിനെ കാണാൻ പറ്റും. ആയിക്കോട്ടെ, വിൻഡോ.
നമുക്ക് പോവാ. സത്യം പറയും. സത്യം സത്യം.